എല്ലാവർക്കും നമസ്കാരം. ആകാശവും ഭൂമിയും അഴിഞ്ഞു പോകും, നിലനിൽക്കുന്നത് ദൈവത്തിൻ്റെ വചനമാണ്. അഴിഞ്ഞു പോകുന്ന ലോകത്തിന്മേലല്ല, ഒരിക്കലും അഴിയാത്ത തിരുവചനത്തിന്മേൽ നമ്മുടെ ജീവിതം രൂപപ്പെടുത്തണം. ഒന്നാം സങ്കീർത്തനം നമ്മെ ഓർമ്മിപ്പിക്കുന്നു, യഹോവയുടെ ന്യായപ്രമാണത്തെ രാപ്പകൽ ധ്യാനിക്കുന്നവൻ ഭാഗ്യവാൻ. തുടർന്ന് അടുത്ത വാക്യം അവസാനിക്കുന്നത് അവൻ ചെയ്യുന്നതൊക്കെയും സാധിക്കും എന്ന് പറഞ്ഞുകൊണ്ടാണ്. എത്ര വലിയ പ്രത്യാശയാണ് തിരുവചനം നമുക്ക് പകരുന്നത്. ദൈവവചനം ധ്യാനിക്കുന്നവൻ, പാലിക്കുന്നവൻ ഒരിക്കലും ലജ്ജിച്ചു പോകുകയില്ല. അബ്രഹാം മോറിയ കയറുമ്പോൾ തൻ്റെ മകന് കൊടുക്കുന്ന അഷുറൻസ് ദൈവം കരുതുമെന്നാണ്. പരിശുദ്ധ പരുമല തിരുമേനി തൻ്റെ ജീവിതകാലത്ത് പരുമല സെമിനാരിയിൽ ഭക്ഷണമില്ലാതെ വന്നപ്പോൾ അവിടെ ഉള്ളവർ അതിനെപ്പറ്റി ആകുലപ്പെട്ടു. തിരുമേനി അവർക്ക് കൊടുത്ത മറുപടി ദൈവം കരുതുമെന്നാണ്. തക്ക സമയത്ത് ദൈവം അവർക്ക് ഭക്ഷണം ഒരുക്കുകയും ചെയ്തു. ഹീദർ സെമ്പൽ എഴുതുന്നു, faith is not an assurance that everything is going to be okay. It is the assurance that God is in control. ജീവിതത്തിൽ പലതും നമ്മുടെ നിയന്ത്രണങ്ങൾക്കപ്പുറത്ത് പോകുമ്പോഴാണ് നമ്മൾ നിസ്സഹായരായി കൈമലർത്തി നിൽക്കുന്നത്. എന്നാൽ പ്രിയമുള്ളവരെ, കണ്ണുകൊണ്ട് കാണാൻ കഴിയാത്ത സൂക്ഷ്മകണം മുതൽ ആകാശ ഗോളങ്ങളെ വരെ നിയന്ത്രിക്കുന്നൊരു ദൈവമുണ്ട്. സർവതും ദൈവകരങ്ങളാൽ നിയന്ത്രിതമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ നിസ്സഹായതകളിൽ നമ്മൾ ഓടി എത്തേണ്ട ഇടം ദൈവകരങ്ങളാണ്. ദൈവം കരുതും. തിരുവചനം നൽകുന്ന ഏറ്റവും വലിയ വാഗ്ദാനം അതാണ്.
ചാൾസ് സ്പർജൻ എഴുതുന്നു, The word of God is lamp by night, a light by day, and a delight at all times. ജീവിതത്തെക്കുറിച്ച് ആശങ്ക വിതയ്ക്കുന്നത് പിശാചാണ്. സംശയം ജനിപ്പിക്കുന്നത് പിശാചാണ്. നീ പൂർണ്ണമായി ദൈവത്തിൽ ഉറച്ചു വിശ്വസിച്ച് വലിയ അത്ഭുതം നിന്റെ ജീവിതത്തിൽ ഉണ്ടാകുന്നത് കാണുവാൻ കഴിയും. ഒരെഴുത്തുകാരൻ കുറിക്കുന്നു, Fill your mind with God's word and you will have no room for Satan lies. തിരുവചനത്തിന് നിന്റെ മനസ്സിൽ ഇടം കൊടുത്താൽ സാത്താന്റെ പൊളിവചനം നിന്നിൽ വസിക്കയില്ല. അവന്റെ കുതന്ത്രങ്ങൾ നിന്റെ ജീവിതത്തിൽ നടക്കയില്ല. എഴുത്തുകാരനായ കെ പി അപ്പൻ സാർ തിരുവചനത്തെപ്പറ്റി എഴുതുന്നത് ബൈബിൾ വെളിച്ചത്തിന്റെ കവചം എന്നാണ്. തിന്മകൾ നിനക്കുനേരെ ഉയർത്തുന്ന സർവ പരീക്ഷണങ്ങളെയും അതിജീവിക്കാൻ തിരുവചനത്തിന്റെ കവചം മാത്രം മതിയാകും. തിരുവചനത്തിൽ ആഴത്തിൽ വിശ്വസിച്ച് അത് ജീവിതത്തിൽ സൂക്ഷിച്ച് മുട്ടുകുത്തി നിന്ന് പ്രാർത്ഥിച്ച് ദൈവത്തിന് നിരക്കുന്നതായി നീ സമർപ്പിക്കുന്ന എല്ലാ കാര്യങ്ങളും നിന്റെ ജീവിതത്തിൽ സാധ്യമാകും. ആവർത്തന പുസ്തകം മുപ്പതാം അധ്യായം രണ്ടാം വാക്യം, നിന്റെ ദൈവമായ യഹോവയുടെ അടുക്കലേക്ക് തിരിഞ്ഞ് നീയും നിന്റെ മക്കളും പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും കൂടെ ഞാനിന്ന് നിന്നോട് ആജ്ഞാപിക്കുന്നത് പോലെ ഒക്കെയും അവൻ്റെ വാക്കുകേട്ടനുസരിച്ചാൽ നിന്റെ ദൈവമായ യഹോവ നിന്റെ സ്ഥിതി മാറ്റുകയും നിന്നോടും മനസ്സലിഞ്ഞ് നിങ്കലേക്ക് തിരിയുകയും നിന്റെ ദൈവമായ യഹോവ നിന്നെ ചിതറിച്ചിരുന്ന സകല ജാതികളിൽ നിന്നും നിന്നെ കൂട്ടിച്ചേർക്കുകയും ചെയ്യും. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കലേക്ക് ഉയർത്താം. കർത്താവെ, കരുതലോടെ ഇന്നയോളം സംരക്ഷിക്കുന്ന കൃപകൾക്കായി സ്തോത്രം. മടുത്തുപോകാതെ സ്തുതിക്കുവാനും തിരുവചനം ഹൃദയത്തിൽ പേറി ജീവിപ്പാനും ഞങ്ങൾക്ക് കഴിയണമേ. ചുറ്റുവട്ടങ്ങളിൽ ഇരുൾ പരക്കുമ്പോൾ നിന്റെ ദിവ്യമായ വചനത്തിൻ്റെ പ്രകാശം ഞങ്ങളുടെ പാതയ്ക്ക് വഴികാട്ടിയായി തീരണമേ.
ദൈവിക വാഗ്ദത്തങ്ങളിൽ അടിയുറച്ച് വിശ്വസിക്കുവാനും തിരുവചനം പാലിക്കുവാനും ഞങ്ങൾക്ക് കഴിയണമേ. അങ്ങയുടെ വചനത്തെ ധ്യാനിക്കുന്നവൻ ഭാഗ്യവാൻ, അവൻ ചെയ്യുന്നതൊക്കെയും സാധിക്കുമെന്ന് അവിടുത്തെ വചനം നൽകുന്ന വാഗ്ദാനം എന്നും ഹൃദയത്തിൽ ഓർക്കാനും അതിനനുസരിച്ച് ജീവിക്കുവാനും ഞങ്ങൾക്ക് കഴിയണമേ. കർത്താവെ, നിരാശയിലും ഭാരത്തിലുമായിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുന്നു. കർത്താവ് നിനക്ക് വിടുതൽ നൽകും, നിന്നെ സംരക്ഷിക്കും. ഇസ്രയേലിൻ്റെ കണ്ണുനീരിനെ മാനിച്ച ദൈവം നമ്മുടെ കണ്ണുനീരിനെയും മാനിക്കും. കർത്താവെ, കരുണ ചെയ്യണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.